ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അങ്ങനെ ഇന്ന് എല്ലാവരും റെഡിലാണ്. ഉമ്മ വരെ റെഡ് ഷാളിലാണ്, ഞാൻ റെഡ് ഷർട്ടിൽ.
ഞാനൊരു മാസമായി ചോപ്പിട്ട് കിടക്കാൻ തുടങ്ങി.
ഉമ്മ ഒരു മാസമായി സിനു ചോപ്പിലാണ്.
ചോപ്പ് കാറ്.
ഞാനും എൻ്റെ കുട്ടിയും ഒരേ സെയിം കളറാണ്. ഇത് മാത്രം കുറച്ച് ഡാർക്ക് ഈ കുറച്ച് ലൈറ്റ് കളർ കൂടിപ്പോയി.
വേറെ നിങ്ങള് മൂന്നാള് സെയിം റെഡാ.
ഞാൻ അങ്ങനത്തെ കളർ എടുത്തപ്പോൾ ഞാൻ ഭയങ്കര കറുത്തും കൊണ്ട് ആ ലൈറ്റ് കളർ മാത്രം കൂടുതൽ. അപ്പോൾ ഞാൻ എനിക്ക് യോജിച്ച കളർ എടുത്തതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. അതായത് ലനമോൾക്കുള്ള ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഉമ്മാനെ കൂട്ടി കൊണ്ടുപോകണില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരില്ല, നേരെ ഞങ്ങൾ പോവും. പിന്നെ ഞങ്ങൾ റിട്ടേൺ വരുമ്പോൾ നേരം കുറേ വൈകിച്ചിട്ടാണ് ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ടൂർ പോവുകയാണ്. അപ്പോൾ എന്നാ പരിപാടി? മറ്റന്നല്ലേ?
മറ്റന്നാ.
മറ്റന്നാ ഞായറാഴ്ച ഇവിടെ പ്രോഗ്രാം, 10-ാം തീയതി ഇവിടെ 40-ൻ്റെ പരിപാടിയാണ്.
നാളെയാണ് ഞങ്ങൾ വരും.
അപ്പോൾ ആ ടൈമിൽ ഇനി എന്താണ് ഓടിപ്പായാന്നുള്ള നേരമില്ല. അപ്പോൾ ഇന്ന് തന്നെ എടുത്തിട്ട് പോവാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അങ്ങനെ എടുത്ത് പോവും. എന്താ എടുക്കണമെന്നുള്ളതൊക്കെ സർപ്രൈസ് ആക്കാം അല്ലേ?
സർപ്രൈസ് ആക്കാം.
സർപ്രൈസ് ആക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ നേരെ പോകുന്ന ജ്വല്ലറിയിൽ.
ഇജ്ജതാ നരച്ചിക്കേ.
പിന്നെ വയസ്സായില്ലേ, നരച്ചിക്കണേ നരച്ചിക്കണ പോരാ വാ.
അതാ അങ്ങോട്ടൊക്കെ കൂടെ നരച്ചിക്കണ്. ഈ 28 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ നരക്കണ ആദ്യമായിട്ട് കാണുക.
29 ഇനി കുറക്കല്ലേ.
അല്ല, 29.
ആ പോരെ, 29 അർദ്ധശതകായി.
ട്രോളി എടുത്തോളൂ.
എന്നാ നടക്ക് നടക്കി നടക്കി. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ പോവുകയാണ്. ഇജ്ജ് കയറ് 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 കയറ്.
അടക്കി.
ഞാൻ ട്രോളി എടുത്ത് വരാം. വണ്ടിയിൽ കയറി കൊടുക്ക്.
ഞാൻ അവനോട് പറഞ്ഞുതരാം.
എനിക്ക് പോണ വഴിക്ക് പള്ളി കയറിയിട്ടൊക്കെ വേണം പോകുന്ന. ഒരു ഇപ്പോൾ 2 ദിവസമായിട്ട് ഗൈസ് ഒരു സമയം എനിക്ക് കിട്ടണില്ല. അതായത് ഇങ്ങനെ നടക്കുക. ഞാൻ ആ തിരുമ്പിയത് മഴ പെയ്യുന്ന എടുത്ത് വെച്ചോളി. എൻ്റെ പൊന്നു, പണ്ടൊക്കെ ജ്വല്ലറിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അല്ലേ,
അതെ, ഒരു 2 ഗ്രാം 10,000-ന് കിട്ടിയിരുന്നു. അപ്പൊ ആ സ്ഥാനത്ത് 1 ഗ്രാമും കൂടി കിട്ടില്ല.
ഇപ്പൊ ഒരു പവന് ഇന്നത്തെ വില എത്ര അറിയോ?
ഇത് കൂടിക്കൂലേ?
76,000 ഉറുപ്പ്യ. ഇന്നൊരു ദിവസം കൊണ്ട് 1000 ഉറുപ്പ്യ കൂടി. ഇനി നാളെ മറ്റന്നൊക്കെ 80-ഉം ഒക്കെ ആവും. നിങ്ങളുടെയൊക്കെ ഞാൻ വിൽക്കണ, നിങ്ങളെയൊക്കെ സ്വർണം വിൽക്കണ ടൈമിൽ 50 ഉണ്ടായിരുന്നു.
പാവങ്ങൾ എന്താ ചെയ്യാ? ഇനിയിപ്പോ ഞങ്ങളുടെ വളമ കിട്ടൂല.
പെറ്റേ നിങ്ങളുടെ വളയല്ല നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾക്ക് ഓരോ വളയേ തരുന്നത്. പോയിക്കോളി നിങ്ങളോടത്.
അത് കൊടുക്കണ്ടേരുന്നില്ല പഠിച്ചോനെ. ഇപ്പോഴാണെങ്കിൽ ഇച്ചിരി ഉപകാരപ്പെട്ടിരുന്നു. 2 ഭാഗത്തിന് 2 ലക്ഷം കിട്ടിയിരുന്നു.
കുറെ പൈസ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ കുറെ കാര്യ.
ആ പൈസ ഇല്ലാത്തവർക്ക് വിലല്ല. ഞാൻ കണ്ട പട്ടണമാര് നടക്കണത്.
എന്ത്
അല്ല, ഒരു കാര്യം എന്നോട് ചോദിച്ചാണ് വിചാരിച്ചു. അന്ന് എന്നോട് ഫോണിൽ പൈസ അയച്ചാൻ പറഞ്ഞു. എത്ര കയറ്റി?
ഞാൻ കയറ്റി 100 റുപ്യ.
100 ല്ലേ?
ആ
രണ്ടാൾക്ക് വിളിച്ചപ്പോ പൈസ കഴിഞ്ഞ്.
അപ്പൊ എവിടേക്ക് ഗൾഫൊക്കെ വിളിച്ചിങ്ങള്?
ഗൾഫൊക്കെ തറവാട്ടിക്ക് വിളിച്ചു. പിന്നെ ആർക്കും വേറെ
എത്ര മണിക്കൂറാ വിളിച്ച്? 100 റുപ്യനല്ലേ നിങ്ങള് കയറ്റല്?
100 റുപ്യ, 100, അതിൽ 100 കയറ്റി എളുപ്പം കഴിച്ചൂലേ?
നെറ്റ് ഉപയോഗിച്ചോ?
അഞ്ചാ ഇത് ഞാൻ കട്ടാക്കി. അഞ്ചാ സിമ്മ് അതിന് പല ആൾക്കാരും വിളിച്ചാണ്.
ഏത് സിമ്മോ? ആ കട്ടാക്കുമല്ലോ. എന്റെ മൊത്തത്തിൽ നിങ്ങള് കട്ട.
അതിന് പല ആൾക്കാരും വിളിച്ചാ അപ്പൊ കട്ടാക്കിയല്ലേ.
എന്നാ നടക്കി പോവാ. അനക്ക് ഏതാ വേണ്ടി? അനക്ക് ഏതാ വേണ്ടി?
നമ്മ മാല വാങ്ങാ.
മാല? ഒന്ന് മാല എടുത്തോ.
മാല നോക്കട്ടെ.
മാല കരിമണി തന്നെയാണോ അതോ സാധാ സച്ചിൻ?
കരിമണിയല്ല മാല.
ആ,
അപ്പൊ കുറച്ച് എടുക്കൂലേ?
അലേഹത്ത് ഡെയിലി യൂസ് ആയിക്കോട്ടെ.
അല്ലേ?
എന്താ പറയുക, ഈ കുട്ടി തന്നെ ഈ മാല കടിച്ച് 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 ഒരു ഇതാക്കിക്കണേ.
ഇത് ഡെയിലി യൂസിന് പറ്റിയതാണ്.
എന്നിട്ട് പൊട്ടിയില്ല. വേറെ ഉള്ള മാലയൊക്കെ വെച്ചാൽ പൊട്ടിയേനി.
ആ, ഇത് ഡെയിലി യൂസിന് പറ്റിയത്.
രണ്ടെണ്ണം എടുത്താലോ?
അതാണെങ്കിൽ അത്ര വലിയ നീളമല്ലല്ലോ അല്ലേ?
മതി.
കഴുത്തിലേക്ക് കാണാനും ഉണ്ടാവും.
കാണാനുണ്ടാവും അത്യാവശ്യം.
സച്ചിനാക്കണോ?
സച്ചിനോട് പറഞ്ഞപ്പോ
സച്ചിൻ എന്ന് പറയുമ്പോ ഏതായിരുന്നേ? ഇത് സച്ചിനാ?
ഇത് സച്ചിൻ പറഞ്ഞില്ല.
സേവാഗോ?
ഇത് സേവാങ്ക്. സച്ചിന് മറ്റേ കുറച്ച് വേറൊരു
ക്രിക്കറ്റ് കളിക്കാരെ പേരൊക്കെ സ്വർണത്തിനിട്ടിക്കണേ.
സച്ചിന് കുറച്ചുകൂടി ഒരു നീളമുണ്ടല്ലോ.
ഇത് സച്ചിൻ ടൈപ്പ്.
ഇതാണ് സച്ചിൻ.
ഏത്?
ആ, അതാ അതാ.
അതിന്റെ 6 ഗ്രാം വേറെ വരും. ഇത് 4 ഗ്രാമിൻ്റെ.
പക്ഷെ ഇത് ഭയങ്കര നീളല്ലേ?
അല്ലല്ല, ഇത് 4 ഗ്രാമിൻ്റെയാണ്. 6 ഗ്രാം വേറെ വരും.
ആ ആ ആ ആ. ഈ പിന്നെ വേറെന്തോ അന്ന് കാണിച്ചു തന്നല്ലോ.
ഒരു ഇത്
ഏത്?
ആ.
വരുന്നല്ലേ?
അല്ല, ഇത് മൊത്തം നാലാണ് വരുന്നത്.
പക്ഷെ ഇതാ നല്ലെന്ന് തോന്നുന്നു എനിക്ക്.
ഏ
ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്.
അതാണേ, ഒന്നും ആവൂല.
അങ്ങനെ പെട്ടെന്ന് കേടുവന്നു.
ഏ.
പെട്ടെന്ന് കേടാത്ത വാങ്ങിക്കോ.
കുട്ടിക്കുള്ളതല്ലേ?
ഈ കുട്ടിക്കല്ല, വേറെ കുട്ടിക്ക്,
കുട്ടിക്കില്ല.
വേറെ.
കുട്ടി അതല്ല, കുട്ടിക്കാകുമ്പോൾ ഇങ്ങനത്തെ നല്ലത് സച്ചിനൊക്കെ.
പെങ്ങളെ കുട്ടിക്ക.
അല്ലേ? എനിക്ക് ഇനി മുത്ത് പോലെ ജസ്റ്റ് നോക്കി.
ഇനി വേറെ ഏതെങ്കിലുമൊക്കെ മോഡൽസ് ഉണ്ടോ?
ആണ് സച്ചിൻ.
സച്ചിൻ ഇതല്ലടാ. പക്ഷെ നമ്മളന്ന് ഈ ഒരു ഇതിന്റെ ഇവിടെ ഇങ്ങനെ വൈറ്റ് ഗോൾഡ് ഒക്കെ വരുന്ന ഒരു സാധനം വേറെ കണ്ടീനി.
ഒരു ഇതുപോലെ.
മുത്ത് ഇങ്ങനത്തെ മുത്ത് പറഞ്ഞാണോ?
ഇതങ്ങനത്തെ ടൈപ്പോ?
അല്ല, ഇങ്ങനത്തെ കണ്ട് എന്നിട്ടൊരു
ഇങ്ങനത്തെ മുത്തല്ലടാ, ഇതേ തണ്ടന്നെ.
ആ.
ഇത്ര ഒരു വീതിയില് ഒരു മുത്ത് പോലെ വരുന്ന കണ്ട, അതും എനിക്ക് ഇഷ്ടമായി.
ആ.
ഇഷ്ടമായിരുന്നു.
അതും ഇത് തന്നെയാന്ന് പറഞ്ഞു.
ഇതൊക്കെ വേഗം പൊട്ടുണ്ടാവൂലേ?
ഏത്?
ഇത്
ഏയ്,
ഇല്ലില്ല, ഇതൊന്നും പോവില്ല.
ഞാൻ തണ്ടന്നെ.
ഇതൊന്നും പൊട്ടില്ല.
ചണ്ട ചണ്ട നല്ലത്.
നൂലാണ് കൂടുതൽ നല്ലത്.
നൂലാണ് കൂടുതൽ നിൽക്കുക.
തണ്ടാണ്. ഇതൊക്കെ എടുക്കണോ?
ആ, ഈ സാധനം തന്നെയല്ലേ?
അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏത് ഇതാണ്?
ആ, അതാ ഇതല്ലേ? പക്ഷെ എനിക്ക് ഇതിന്റെ ഇതില്ലേ, മറ്റേ ഗ്യാരണ്ടിയുടെ ഒക്കെ ഒരു ഫീല് തോന്നുന്നുണ്ട് അല്ലേ?
ഫാൻസി.
നിങ്ങളെടുത്ത് ഈ നൂലിലാവും അതിനേക്കാളും ഉറപ്പുണ്ടാവും.
വൈറ്റ് ഗോൾഡാണ്.
ഉറപ്പല്ലേ?
ആ, കുട്ടികൾക്കാകുമ്പോ ഒരു കടിക്കണൊക്കെ.
അതിനേക്കാൾ ഉറപ്പ് ഇതാണ്.
ഉറപ്പിതാ.
കുറച്ച് നേരം നിൽക്കാനൊക്കെ
അതാവുമ്പോ അതിന്റെ കൗത്തുക്ക് ഉണ്ടാവൂലേ? വേണമെന്നുണ്ടെങ്കിൽ ഓല് മാറ്റിക്കോട്ടെ.
കുറച്ച് വണ്ണം ഉണ്ടാവും.
അതിനേക്കാൾ കട്ടിയുണ്ടോ?
ഉം.
ആണോ?
ഇന്നത്തെ ഒരു പവന്റെ റേറ്റ് എത്ര?
ഒരു പവന് 75, 760.
75.
75.
760.
760.
ആ, കുഴപ്പമില്ല.
അങ്ങനത്തെ മുക്കാ പവനിലില്ലല്ലോ.
ഞാൻ എന്റെയൊക്കെ വിൽക്കുന്ന ടൈമിൽ എത്ര ഉണ്ടാവും?
ഉണ്ടോ?
52-ഓ?
അത്ര ഉള്ളു. ഇനി ഇപ്പൊ വിറ്റ പോരെ.
എനിക്കൊരു ഒരു 7 മാസം കൊണ്ട് ഈ റേറ്റ് കൂടിയതല്ലേ? അമ്മോ, നേരെ ഇപ്പം കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ പബ്ലിക്ക തിരിച്ചു കൊടുക്കുമ്പോൾ ആ പൈസ ഞാൻ എടുത്ത് കൊടുക്കണ്ടേ?
അത് വേണ്ട.
അല്ല, എനിക്ക് എത്ര കിട്ടിച്ചാ പൈസ എനിക്ക് തിരിച്ചു തരൂ. സ്വർണ്ണം എടുത്ത് തന്നെ പരിപാടിയില്ല.
കേട്ടോ. അവിടെ എന്തെങ്കിലും വെക്കി.
ഏതോ.
നമ്മൾ സെലക്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇത്രയും നിരത്തി വെച്ചാൽ ഇപ്പം ഈ ലാസ്റ്റ് നിരത്തി വെച്ചത് ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കണേ. ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി, ഇത് ഇ. ഇതിലേതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാലേ. ഇതിലൊന്നാണ് നമ്മൾ എടുത്തിക്കണത് കേട്ടോ. നന്നാ പാക്ക് ചെയ്തോ.
സ്വർണത്തിനേക്കാളും വലിയ ഗിഫ്റ്റാണ് കേസ് ഇവിടെ.
എന്ത്? അത് തുറക്ക്. ഗൈസ്, അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് തുറന്നില്ല, എന്നാ മുമ്പ് തുറക്ക്.
ഞാൻ ഇരുന്നിട്ട് വാങ്ങാം.
ഓക്കെ, അങ്ങനെ നമ്മൾ ഗോൾഡൊക്കെ എടുത്ത് ഞാനിപ്പോൾ നിൽക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസോർട്ടിലാണ്. അപ്പോൾ റിസോർട്ടിൻ്റെ വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിട്ടുതരാം എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെ. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തില്ല. എന്നാലും എടുത്തത് ഞങ്ങൾക്ക് ഒരു നല്ലൊരു വീഡിയോ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വൈകുന്നേരത്തെ എത്തി, അപ്പോൾ എനിക്കുള്ളൊരു നേരം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇന്നലെ നമ്മൾ ഗോൾഡൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ ചക്കരയുടെ ആദ്യ കുട്ടിക്ക്, അതായത് ലെനമോൾക്കുള്ള നാളെ ഓരോ 40-ൻ്റെ ചെറിയ തോതിലൊരു ചടങ്ങ് കഴിക്കുന്നുണ്ട്. കൊല്ലത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഒരു വേറൊരു സർപ്രൈസും പാടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതും ഞാൻ വൈകുന്നേരത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് സർപ്രൈസ് എന്നുള്ളത്. ഓക്കെ, പിന്നെ ഇന്നലെ നമ്മൾ എടുത്തിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാലയാണ്. അതായത് അവിടെയൊക്കെ നാട്ടിൽ ചടങ്ങുകൾ നമ്മൾ പെണ്ണിൻ്റെ വീട്ടുകാർ മാല എന്നൊക്കെ തന്നെ പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മൾ മാലയാക്കി. അപ്പം എന്തായാലും നമ്മൾ വാങ്ങിയ മാലയൊക്കെ നമ്മുടെ കയ്യിൽ പരിക്കണം. ഇൻഷാ അള്ളാ നാളെ നമ്മൾ കെട്ടിക്കൊടുക്കാം. നാളെയാണ് പരിപാടി. നാളെ ഉച്ചയാകുമ്പോഴേക്കും ഫംഗ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ റിസോർട്ടിലെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചക്കത്തെ ലഞ്ചും പാടെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. എന്തായാലും നമ്മൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ സ്വർണ്ണമൊക്കെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് റേറ്റ് കുറഞ്ഞ ടൈമിൽ ഞാൻ ബുക്ക് ചെയ്തു. കുറച്ച് എന്ന് പറഞ്ഞൊരു 73 ഉള്ളപ്പോൾ ഞാൻ ബുക്ക് ചെയ്തു. ഇപ്പോൾ ഒരു 75 76-ൻ്റെ ഒക്കെ അടുത്തായിക്കണേ. ഞാൻ അതിൻ്റെ ഒരു കലമോൾക്ക് നമ്മൾ സ്വർണ്ണം എടുത്തല്ലോ, ഒരു വള എടുത്തല്ലോ. അപ്പോൾ അന്ന് തന്നെ ഞാൻ മോൾക്കുള്ളതും ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. ഓക്കെ, അപ്പോൾ നാളത്തെ പരിപാടി കാണിച്ചു തരാം ഇൻഷാ അള്ളാ. നമ്മൾ കിട്ടുന്നതും വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മൾ വേറൊരു കിടിലൻ വീഡിയോ പാടെ വരുന്നുണ്ട്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം.